നീതി എന്ന് പറയുന്നത് അത് അതുല്യമായൊരു പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തെ വഴി നടത്തിയിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് സമാധാനത്തിന്റെ ഒരു തീരത്തേക്കാണ്. അത്തരത്തിലുള്ള ആ നീതി ഇന്ന് വെറും പുസ്തകത്താളുകളിലോ അല്ലെങ്കിൽ വെറും നിയമചട്ടങ്ങളിൽ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിലാണ് നാം ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അനീതിയും അക്രമവും കൊലവിളികളും നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക കാലഘട്ടത്തില് ഖുർആൻ പറഞ്ഞു വെക്കുന്നു, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു തആല തീർച്ചയായും നീതിയെ മുറുകെ പിടിക്കാൻ കൽപ്പിക്കുന്നു. എന്റെ മകൾ ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈമുറിക്കുമെന്നും അലി റളിയല്ലാഹു അൻഹുവിന്റെ പടയങ്കി മോഷ്ടിച്ച ജൂതന്റെ മുമ്പിൽ ജൂതനാണെന്നതിന്റെ പേരിൽ അവന്റെ നീതി നഷ്ടപ്പെടരുത്, അതിനു വേണ്ടിയിട്ട് ജൂതൻ അനുകൂലമായിട്ട് വിധി പറഞ്ഞ പ്രവാചകന്റെ നീതിബോധമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ സമകാലിക സർക്കാരുകളും ഗവൺമെന്റുകളുമെല്ലാം പോവർട്ടി ലൈൻ എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ ദരിദ്രം മനസ്സിലാക്കിക്കൊണ്ട് റിപ്പോർട്ടുകൾ എഴുതിക്കൊണ്ട് അത് കൃത്യമായ റിപ്പോർട്ടുകളായി പ്രദർശിപ്പിക്കുക എന്നതിലപ്പുറത്തേക്ക് നീതിബോധത്തിന്റെ മറുവശങ്ങളൊന്നും ചിന്തിക്കാതെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്ലാം കൃത്യമായി പറയുന്നത്, സകാത്ത്, സ്വദഖ, ഹദിയ എന്നീ നിരവധി ആദർശ സംഹിതകളെ കൊണ്ട് മുസ്ലിമിന്റെ മനസ്സാന്തരങ്ങളിൽ നിറച്ചുകൊണ്ട് സാമൂഹിക നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ പണക്കാരന്റെ സമ്പത്തിൽ നിന്നൊരൽപ്പം അവന്റെ അടുത്ത് ഭക്ഷണം കിട്ടാതെ വയറിൽ ഒട്ടി നിൽക്കുന്ന പാവപ്പെട്ട ദരിദ്രനുള്ളതാണ് അവന്റെ സമ്പത്തിന്റെ ഒരു വിഹിതമെന്ന് പഠിപ്പിച്ച ഇസ്ലാം സാമൂഹിക നീതിത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം ആദർശ സംഹിതകളാണ് മുന്നോട്ട് വെച്ചതെന്ന് നാം മനസ്സിലാക്കണം.